രാഖി, അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഈ ജഗൻമോഹൻ റെഡ്ഡിയുടേതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. കാരണം നിസ്സാര തുകയല്ല ഈ പറയുന്നത്. ഏതാണ്ട് 3500 കോടി രൂപയുടെ മദ്യനയ അഴിമതിയിൽ ഇദ്ദേഹം നേരിട്ടിടപെട്ടിട്ടുണ്ടെന്നും അഴിമതിപ്പണം കൈപ്പറ്റിയതായും കുറ്റപത്രം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നു. മാസം 50 കോടി മുതൽ 60 കോടി രൂപ വരെ ജഗൻമോഹൻ റെഡ്ഡി കൈപ്പറ്റിയെന്നാണ് പറയുന്നത്. ഇത് സമാനതകളില്ലാത്ത അഴിമതി എന്ന് തന്നെ ഇതിനെ പറയേണ്ടി വരും. ആന്ധ്രാപ്രദേശ് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് പരാമർശം. 2019 2024 കാലയളവിൽ ഇയാൾ മുഖ്യമന്ത്രിയായി ഭരിച്ചിരുന്ന കാലത്താണ് ഈ അഴിമതി നടന്നത് എന്നും പറയുന്നു. കെ രാജശേഖർ റെഡ്ഡി ഇയാളുടെ പാർട്ടിയിലെ തന്നെ ഒരാൾ കൂടിയാണ് ഈ കേസിലെ ഒന്നാം പ്രതി. 250 മുതൽ 300 കോടി രൂപ വരെ YSR കോൺഗ്രസിന് തെരഞ്ഞെടുപ്പ് ഫണ്ടായി ലഭിച്ചെന്നും പറയുന്നു. അഴിമതിയിലൂടെ ലഭിച്ച പണം ദുബായിലും ആഫ്രിക്കയിലും നിക്ഷേപിച്ചു എന്ന് പറയുന്നുണ്ട്. പണമായും സ്വർണ്ണ കട്ടികളായും അഴിമതി വിഹിതം സ്വീകരിച്ചു എന്നാണ് പറയുന്നത്. ED ഈ കേസിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ജഗൻമോഹൻ റെഡ്ഡി എന്ന അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ്, YS Rajasekhar റെഡ്ഡിയുടെ മകൻ, അവിടം ഭരിച്ച ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി ഇപ്പോൾ അഴിമതി കേസിൽ ജയിലിലേക്കുള്ള വഴി മുന്നിൽ കാണുന്നു.
ശ്രീകാന്ത് ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്. ശ്രീകാന്ത് സൂചിപ്പിച്ചതുപോലെ സമാനതകളില്ലാത്ത അഴിമതിയെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ആന്ധ്രാപ്രദേശിൽ നിന്ന് പുറത്ത് വരുന്നത്. ആന്ധ്രാപ്രദേശിലെ മദ്യനയ അഴിമതി കേസിൽ മുൻ മുഖ്യമന്ത്രി ജഗൻമോഹൻ റെഡ്ഡി അഴിമതി പണം കൈപ്പറ്റി എന്ന് കുറ്റപത്രം പറയുമ്പോൾ അത് മാസം 50 മുതൽ 60 കോടി രൂപ വരെ ജഗൻമോഹൻ റെഡ്ഡി കൈപ്പറ്റി എന്നുള്ളതാണ്. ആന്ധ്രാപ്രദേശ് പോലീസ് സമർപ്പിച്ച കുറ്റപത്രത്തിലാണ് ഗുരുതരമായ കണ്ടെത്തലുകൾ ഉള്ളത്. ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിയത്.